കേരളത്തിലെ ക്ഷേത്രങ്ങൾ രാഷ്ട്രീയക്കാരുടെ കയ്യിലെന്ന് മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി. ദക്ഷിണ ഭാരതത്തിൽ ഹൈന്ദവ സമാജം നേരിടുന്ന വെല്ലുവിളികളെ പ്രതിരോധിക്കാനുള്ള ദൗത്യം ഏറ്റെടുക്കും. ജുന അഖാഡെ ധർമ്മ സംരക്ഷണത്തിനായുള്ള പ്രവർത്തനങ്ങൾ നടത്തുമെന്നും അഖാഡയുടെ പ്രവർത്തനം ദക്ഷിണ കേരളത്തിൽ വ്യാപിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരം പൗർണമിക്കാവിൽ ദർശനം നടത്തിയ ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ പ്രതികരണം കാണാം. ഒപ്പം പ്രജിത്ത് കൂടി ചേരുന്നുണ്ട്.
ഒന്ന്, കേരളത്തിലെ പ്രത്യേകിച്ചും ഒരു കാര്യം, ഇവിടെ മറ്റെല്ലാ ഭാരതത്തിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലാണെങ്കിലും എല്ലാ സ്ഥലങ്ങളിലും ഉത്തരഭാരതത്തിലെ എല്ലാ ഗ്രാമങ്ങളിലും അഖാഡകളിലെ ആശ്രമങ്ങളോ കുടികളോ ഉണ്ട്. അവിടെ ആ ഗുരുക്കന്മാരുടെ സമീപത്ത് വന്നിട്ടാണ് അവിടെയുള്ള ഒട്ടുമിക്ക കുട്ടികളും വളരുന്നതും അവരുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുമായിട്ടുള്ള ഉപദേശങ്ങൾ സ്വീകരിക്കുന്നതും. ഇവിടെ ആശ്രമങ്ങളുമായി അങ്ങനെ ബന്ധപ്പെടുകയോ അങ്ങനെ ഒരു ഗുരുക്കന്മാരുടെ ഉപദേശം സ്വീകരിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയോ ചെയ്യുന്നൊരു സമീപനമില്ല. നമ്മളുടെ മിക്ക, അതായത് ഈ സർക്കാർ ഭരണത്തിൻ്റെ ഒരു പ്രത്യേകത കൊണ്ടായിരിക്കാം, മിക്ക ക്ഷേത്രങ്ങളിലും തന്നെ സന്യാസിമാർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണം കൊടുക്കാനോ അവർക്ക് തങ്ങാനോ ഒക്കെ വേണ്ടിയിട്ടുള്ളൊരു വ്യവസ്ഥകളോ ഇല്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു മാറ്റം വന്നാൽ, അതായത് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ആചാര്യന്മാരെ ഗുരുക്കന്മാരെ സ്വീകരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കുട്ടികളിൽ അതിനനുസരിച്ചിട്ടുള്ള മാറ്റം ഉണ്ടാവും. ഇപ്പോൾ കുംഭമേളയ്ക്കൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് കാണാം, അവിടെ വളരെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ഈ ധർമ്മത്തിന് വേണ്ടിയിട്ട് വലിയ സേവനം ഓരോരോ ആശ്രമങ്ങളുടെ ശിബിരങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കും. ക്ഷേത്രം അടുത്തും പറ്റിയ രാഷ്ട്രീയക്കാർ ഭരിക്കുമ്പോൾ അവിടെ ക്ഷേത്രത്തിൽ എന്താണോ നടക്കേണ്ടത് അത് മാത്രം നടക്കില്ല, എന്തൊക്കെയാണോ നടക്കാൻ പാടില്ലാത്തത് അതെല്ലാം നടക്കും.
പ്രജിത്തുണ്ട്. പ്രജിത്ത്, കഴിഞ്ഞ കുറേ ദിവസങ്ങളിലെ സംഭവവികാസങ്ങൾ മാത്രം മതി സ്വാമിജി പറഞ്ഞ എത്രത്തോളം കാര്യമുള്ളതാണ് അല്ലെങ്കിൽ എത്രത്തോളം സമകാലികമാണ് എന്ന് മനസ്സിലാക്കാൻ. മഹാമണ്ഡലേശ്വർ സ്വാമിജിയുടെ സ്വീകരണ വേദിക്കായി നിശ്ചയിച്ച സ്ഥലം കൊച്ചിൻ ദേവസ്വം ബോർഡ് മാറ്റുന്നു. മറ്റൊന്ന്, അല്പസമയം മുമ്പ് നമ്മൾ ചർച്ച ചെയ്ത പോലെ രാഷ്ട്രീയ പ്രചാരണത്തിനുള്ള വേദിയാക്കി ക്ഷേത്രങ്ങളൊക്കെ മാറ്റുകയാണ്. അവിടെ രക്തസാക്ഷികൾ സിന്ദാബാ പാടുന്നു, അല്ലെങ്കിൽ പാർട്ടിയുടെ കൊടിതോരണങ്ങളൊക്കെ ഉയർത്തുന്നു. അങ്ങനെ പലതരത്തിലുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടാകുന്നു ക്ഷേത്രങ്ങൾ. അതാണ് മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി പറഞ്ഞത് അല്ലേ?
ഉമേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് അടുത്ത കാലത്ത് കേരളം ചർച്ച ചെയ്ത ക്ഷേത്രവിരുദ്ധമായ പ്രശ്നങ്ങളിൽ, ഹൈന്ദവ വിരുദ്ധമായ വിഷയങ്ങളിലൊക്കെ എന്താണ് അതിൻ്റെ അടിസ്ഥാനപരമായ ഒരു കാരണം എന്നുള്ള വിഷയങ്ങൾ അത് കൃത്യമായി ഇന്ന് ആനന്ദവനം സ്വാമികൾ അത് കൃത്യമായി പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. എന്ന് മാധ്യമങ്ങളെ കാണുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ നടക്കാൻ പാടുള്ള കാര്യങ്ങൾ നടക്കുന്നില്ല, അതേസമയം നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. ഇതിന് കാരണമായി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത് കേരളത്തിലെ ക്ഷേത്രങ്ങൾ അടുത്തൂൺ പറ്റിയ രാഷ്ട്രീയക്കാരുടെ സുഖവാസ ലാവണങ്ങളായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. പല ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്കും മെമ്പർമാരും ഒന്നും ഒരു ചന്ദനക്കുറി പോലും തൊടാൻ തയ്യാറാകാത്തവരാണ്. അത്രയും ആളുകളെയാണ് ഈ ദേവസ്വം ബോർഡുകളിൽ നിയമിച്ചിരിക്കുന്നത് എന്നുള്ളത് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഒപ്പം ഈ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ രാഷ്ട്രീയക്കാർ ഇത്തരം ചുമതലകളിലേക്ക് വരുന്നത് കൊണ്ട് തന്നെ ക്ഷേത്രങ്ങളിൽ നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളൊരു വിഷയം അദ്ദേഹം ഉയർത്തിക്കാട്ടി. അതോടൊപ്പം തന്നെയാണ് ആചാരപരമായ വിഷയങ്ങളിൽ പ്രത്യേകിച്ച് കേരളത്തിൽ ഹൈന്ദവ ആചാരങ്ങൾക്കെതിരെ നടക്കുന്ന വലിയ പ്രചാരണങ്ങളുണ്ട്. ഇത് ഹൈന്ദവ ധർമ്മത്തിന്റെ ശക്തി പ്രകടനങ്ങളായ അതിൻ്റെ വലിയ ആഘോഷങ്ങളെയും കൂടിച്ചേരലുകളെയും ഇല്ലാതാക്കാൻ, നശിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് എന്നുള്ളതാണ്. കുംഭമേളയ്ക്കെതിരായ പ്രചാരണവും സമാനമായ രീതിയിൽ കേരളത്തിലൊക്കെ നടന്നത് ഈ സാഹചര്യത്തിലാണ് എന്നുള്ളത് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുപോലെയാണ് ഇത്തരം വിഷയങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്താനുള്ള കാര്യങ്ങളിൽ അല്ലെങ്കിൽ അതിൻ്റെ നടപടിക്രമങ്ങളുമായിട്ടാണ് ജുനാ അഖാഡ മുന്നോട്ട് പോവുക എന്നുള്ള കാര്യവും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ദക്ഷിണ ഭാരതത്തിൽ കൂടുതൽ ധാർമ്മിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം കൃത്യമായി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തൃശ്ശൂർ പൂരമടക്കമുള്ള വിഷയങ്ങളിൽ ആനകളെ അണിനിരത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചില ചർച്ചകളിലേക്ക് തൻ്റെ അഭിപ്രായം തേടിയ സമയത്ത് അദ്ദേഹം പറഞ്ഞത്, ആചാരങ്ങൾ അത് ഓരോ ദേശത്തിനും കാലത്തിനും അനുസൃതമായി രൂപപ്പെട്ടിട്ടുള്ളതാണ്. അത്തരം ആചാരങ്ങളെ ആക്രമിക്കുന്നത് ഇപ്പോൾ അദ്ദേഹം അതിനുള്ള ഉദാഹരണമായി ചൂണ്ടിക്കാട്ടിയത് കുംഭമേളയ്ക്കെതിരെയും നേരത്തെ നടന്ന വലിയ ആഘോഷങ്ങൾക്കെതിരെ, കേരളത്തിലെ വലിയ ആഘോഷങ്ങൾക്ക് ഇപ്പോൾ തൃശ്ശൂർ പൂരമടക്കമുള്ള വിഷയങ്ങൾ ആണ്. പേരുകൾ പരാമർശിച്ചില്ല എങ്കിലും അത്തരം ആഘോഷങ്ങളാണ് അദ്ദേഹം ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നത്. ഈ ആഘോഷങ്ങൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ അത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അത് ഈ മൊത്തത്തിലുള്ള ഹൈന്ദവ ധാർമ്മിക കൂടിച്ചേരലുകളെ, അതിൻ്റെ ശക്തി പ്രകടനങ്ങളെ ഇല്ലാതാക്കാനുള്ള ശ്രമമിട്ട ശ്രമത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അതൊക്കെ നടക്കുന്നതോടൊപ്പം അദ്ദേഹം ഈ ഉത്തരേന്ത്യയിൽ ദീപാവലി സമയത്ത് മാത്രമാണ് ഈ വായു മലിനീകരണത്തെ പറ്റിയുള്ള ചർച്ചകൾ ഉണ്ടാകുന്നത്. അല്ലാത്ത സമയങ്ങളിൽ ഈ വിഷയങ്ങളിലൊന്നും ഒരു തരത്തിലുള്ള ചർച്ചകളും മാധ്യമങ്ങളിൽ വരുന്നില്ല എന്നുള്ളൊരു വിഷയവും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എന്തായാലും കേരളത്തിൽ വലിയൊരു മാറ്റം കൊണ്ടുവരാനുള്ള ശ്രമമായി തന്നെ അദ്ദേഹം ഈ ഈ ജുനാ അഖാഡയുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുമെന്ന് പറയുന്നുണ്ട്.
യെസ് പ്രജിത്ത്, ജുനാ അഖാഡ കേരളത്തിൽ തുട സജീവമായ പ്രവർത്തനമുള്ള ഒരു ഒരു സന്യാസി സമ്പ്രദായമല്ല.
പ്രത്യേകിച്ച് ദക്ഷിണ
അവരുടെ പ്രവർത്തനം കൂടുതൽ വ്യാപിപ്പിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത് അല്ലേ?
പ്രത്യേകിച്ച് കേരളത്തിൽ അത് കൂടുതൽ വ്യാപിപ്പിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. സന്യാസിമാരുടെ കൂട്ടായ്മകളൊക്കെ പൊതുവെ ദക്ഷിണ ഭാരതത്തിൽ കുറവാണ്. ഇത് കൂടുതൽ സന്യാസി പരമ്പരകളുമായും വിവിധ മഠങ്ങളുമായും ആശ്രമങ്ങളുമായും ഒക്കെ സഹകരിച്ച് കൂടുതൽ സന്യാസിമാരുടെ കൂട്ടായ്മകൾ രൂപീകരിക്കുകയും അതുവഴി ധാർമ്മിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്യുമെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഈ കുട്ടികൾ ലഹരിക്കും മറ്റുമൊക്കെ അടിമപ്പെട്ടു പോകുന്നതിൻ്റെ പല വിഷയങ്ങളൊക്കെയുള്ള സാഹചര്യത്തിൽ ആശ്രമങ്ങളുടെയും ധാർമ്മിക ആചാര്യന്മാരുടെയും പങ്ക് അത്തരം കാര്യങ്ങളിൽ നിന്ന് നമ്മുടെ സമൂഹത്തെ രക്ഷിക്കാനൊക്കെ വളരെ അനിവാര്യമാണ്.
യെസ്
അപ്പോൾ അത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും, ധാർമ്മിക പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും, ഹൈന്ദവ വിരുദ്ധ പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കാനുള്ള ധാർമ്മിക ശക്തി രൂപീകരിക്കുമെന്നും അദ്ദേഹം ഇന്ന് തിരുവനന്തപുരത്ത് പറയുന്നുണ്ടായിരുന്നു.
യെസ്.
ഉമേഷ്.